ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ ചങ്കുകളും കെടികളും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നലെ നമ്മുടെ സൂര്യയുടെ സ്വന്തം ഭാര്യ ജ്യോതിക ചേച്ചി എന്തുകൊണ്ട് kanguva എന്ന പടത്തിന്റെ പോസിറ്റീവ് സൈഡിനെ കുറിച്ച് പറയുന്നില്ല എന്നൊരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സൂര്യയുടെ ഭാര്യ ആയതുകൊണ്ട് പറയുന്നതല്ല, സ്വാഭാവികമായിട്ടൊരു ചോദ്യമാണ്. കാരണം എന്താ വെച്ചാൽ എന്തുകൊണ്ട് kanguva എന്ന പടത്തിന്റെ പോസിറ്റീവ് സൈഡിനെ കുറിച്ച് ആരും പറയുന്നില്ല, എല്ലാവരും നെഗറ്റീവ് സൈഡിനെ കുറിച്ച് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ചാനൽസിലായാലും റിവ്യൂ ചെയ്യുന്ന ചേട്ടന്മാരായാലും മൊത്തത്തിൽ പടം കണ്ട ആളുകൾക്കും കൂടുതൽ നെഗറ്റീവ്സ് ഒപ്പീനിയനാണ് നമ്മളെല്ലാം കേട്ടത്, ഒപ്പീനിയൻ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ ഷെയർ ചെയ്തിരുന്നു. ഞാൻ ഫിലിം കണ്ടിരുന്നു. ഞാൻ 7 മണിയുടെ ഷോയാണ് കണ്ടത്. 4 മണിക്ക് ഷോ ഉണ്ടായിരുന്നു. ഞാൻ ടിക്കറ്റ് എടുത്ത് കയറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻസിൻ്റെ ഒപ്പം പടം കാണാൻ നമ്മൾ ഗോട്ടോടുകൂടി നിർത്തി. അപ്പം അതുകൊണ്ട് അടുത്ത ഷോ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് സമാധാനം ഉണ്ടായി, നല്ല രീതിയിൽ കാണാം, അതിൻ്റെ ഡയലോഗ്സ് കേൾക്കാം, പാട്ടുകൾ ആസ്വദിക്കാം, എല്ലാ രീതിയിലും എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് കുറച്ച് ആവേശമൊക്കെ ഉണ്ടാവും ചെയ്യും. ആവേശമില്ലാണ്ട് നടക്കില്ല, ആവേശം ഉണ്ടാവും ചെയ്യും. അപ്പോൾ നമ്മൾ 7 മണിക്കാണ് പടം കാണുന്നത്. ഇങ്ങനെ ഈ പടത്തിന് ഏറ്റവും ആദ്യം പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പടത്തിന് ഇത്രയും നെഗറ്റീവ് വരാൻ കാരണം മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ 4 മണിയുടെ ഷോയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 മണിയുടെ ഷോയ്ക്ക് ഒരാൾക്ക് റീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 3 മണിക്ക് എണീറ്റ് കാര്യങ്ങളൊക്കെ പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിയേറ്ററിലെത്തണം. അത് ഡിസ്റ്റൻസ് അനുസരിച്ച് ചിലർക്ക് ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടാവും, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. തലേദിവസം റൂമിൽ താമസിച്ച ആളുകളായിരുന്നു നമുക്കറിയാം 4 മണിക്ക് ഷോ ആയതുകൊണ്ട്. അപ്പോൾ അന്നത്തെ ദിവസത്തെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും വേറെ ഉണ്ടായിരിക്കും. പിന്നെ ഈ 4 മണിക്ക് തുടങ്ങേണ്ട ഷോ 4:30 4:45 തുടങ്ങാനുള്ള സമയം, 4:30 4 മണിക്ക് തുടങ്ങുന്ന ഷോ 4:30 കഴിഞ്ഞ് 4:45 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, ക്ഷമ. കാരണം എത്ര നാൾ കാത്തിരുന്ന് കാണാൻ പോകുന്നൊരു പടം നമ്മൾ എത്ര ഒരു ദിവസത്തെ പ്ലാനിങ് ആണ്, അത് കഴിഞ്ഞ് വന്നു പടം തുടങ്ങേണ്ട 4 മണി എന്നുള്ളത് 4:30 4:45 വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കൊക്കെ ക്ഷമ കുറച്ച് കുറവുള്ള ആളുകളാണ്. ഈ ക്ഷമയുള്ള ആളുകളായാലും ഒരു ഉള്ളിൽ സാധനം കിട്ടുന്ന ഇങ്ങനെ വെറുപ്പിക്കും, നമ്മളെ തന്നെ വെറുപ്പിക്കും. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടാണ് ഫാൻസുകാരായാലും ഈ പടം ഇഷ്ടപ്പെട്ട് റിവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ പോയത്, അവിടെ എത്തിയത്. അങ്ങനെ പടം കണ്ട സമയത്ത് തന്നെ പടം കുറച്ച് സ്റ്റാർട്ടിങ് തന്നെ കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ കണക്ഷൻ വെച്ച് പടം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതും കൂടി ആവണ സമയത്ത് ഓൾമോസ്റ്റ് എല്ലാവരും മടുത്ത് കാണും. പിന്നെ ആ സമയമാണ് പലരും ഉറങ്ങിയെന്നൊക്കെ പറഞ്ഞു. ഏത് സീക്രട്ട് ഏജന്റിലെ ആ ചേട്ടനാന്ന് തോന്നുന്നു, ആളുടെ വീഡിയോ കണ്ട സമയത്ത് ഇന്നലെ ഉറങ്ങിപ്പോയി. അപ്പൊ ആൾക്ക് പേഴ്സണൽ ഒപ്പീനിയൻ പറയാനില്ല, മറ്റുള്ളവർ പറഞ്ഞ ആൾ എന്തൊക്കെയോ കണ്ടിട്ടാണ് ആൾ പറയുന്നത്. അതുപോലെ ഒരു ചാനൽ കേട്ട് പല പോസിറ്റീവ് സൈഡ് പറയുന്ന, പടത്തിന്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും പറയുന്ന ഉണ്ണി വ്ളോഗ്സ് പോലുള്ള ആളുകൾ നമ്മളെ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ആളുടെ റിവ്യൂ ഭയങ്കര ഇഷ്ടമാണ്. ഞാനുള്ള റിവ്യൂ ആണ് കൂടുതൽ കേൾക്കാറുള്ളത്. എനിക്കൊരു ഇൻസ്പിറേഷൻ തന്നൊരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ ആളും പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും പറയും. ആൾ ഈ പടത്തിന്റെ പോസിറ്റീവ് സൈഡ് പറഞ്ഞില്ല എന്ന് പറയാത്ത പോലെ എനിക്ക് തോന്നി. പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും പറയുന്ന ഒരാളാണ്. ആളതിന്റെ നെഗറ്റീവ് വശങ്ങൾ മാത്രമാണ് പറഞ്ഞത്.
അതുപോലെ തന്നെ FRK vlogs, ഇന്നലെ എല്ലാ വ്ളോഗ്സും ഞാൻ കണ്ടിരുന്നുണ്ട്. ആള് സൂര്യക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന്, അത് ഭയങ്കര അസഹനീയമായിട്ട് എനിക്ക് തോന്നി. സൂര്യക്ക് അഭിനയിക്കാൻ അറിയില്ല, ഈ പടത്തിൽ ആൾ അഭിനയിച്ചിട്ടില്ല, പിന്നെ ആരാ അഭിനയിച്ച ആളെ റോള്? അത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് അവിടെ കിടക്കട്ടെ. പിന്നെ പല പല റിവ്യൂസ് കണ്ടിരുന്നു. കൂടുതൽ എനിക്ക് ഓർമ്മയിൽ നിന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ ഓൾമോസ്റ്റ് ഒരു 7-9 ആളുകളുടെ റിവ്യൂ കണ്ടിരുന്നു. അപ്പൊ എല്ലാവർക്കും പല പല അഭിപ്രായങ്ങളുണ്ട്. 3D പോരാ, ഗംഭീര അലർച്ചയാണ് തിയേറ്ററിൽ. അതിനിപ്പോ സൊല്യൂഷനായിട്ട് പ്രൊഡ്യൂസർ സൗണ്ട് കുറച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നെഗറ്റീവ്സാണ് ഈ പടത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ആളുകൾ. ഈ നെഗറ്റീവ്സൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലാണ്, അവരുടെ ഒപ്പീനിയനാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഈ പടം ഇഷ്ടമായ ഒരു വിഭാഗം ആളുകളുണ്ട്. എല്ലാവരും മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഒരു വിഭാഗം ആളുകൾ, വളരെ കുറച്ച് പേഴ്സൻറ്റേജ് ആളുകൾ മാത്രമേ ഉണ്ടാവും. എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് രണ്ടാമത്തെ ട്രെയിലർ വന്ന സമയത്ത് ഞാനതിങ്ങനെ കണ്ടിരുന്നു മനസ്സിൽ. ആ ഒരു എക്സ്പെക്റ്റേഷനിൽ ഞാൻ പോയി. നിങ്ങൾ 3-4 പേരുണ്ടായിരുന്നു. നിങ്ങൾ പടത്തിന് പോണ സമയത്ത് അവർക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് കിട്ടി. ഇതിലാരും സൂര്യ ഫാനൊന്നല്ല കേട്ടോ. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വിജയ് ഫാൻസിൻ്റെ ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ധനുഷ് ഫാൻസിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു, ലാലേട്ടൻ, മമ്മൂട്ടിയൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഒരു പടം, ഒരു വലിയ ബിഗ് ബജറ്റിൽ വരുന്നൊരു പടം, 2021 മുതൽ സ്റ്റാർട്ട് ചെയ്തുള്ള പടമാണെന്ന് തോന്നുന്നു എനിക്ക്. അത്രയും വർഷം ടൈം എടുത്തിട്ടുണ്ട്. ഒരു 300 കോടി രൂപ ബഡ്ജറ്റിൽ വരുന്ന പടം. ഇതിൽ കുറേ പോസിറ്റീവ് സൈഡ് ഈ പടത്തിനുണ്ട്. പക്ഷേ ഈ പടം പല വലിയ ഹൈപ്പിൽ വരുന്ന പടങ്ങൾ നമുക്ക് പല പടങ്ങളും അറിയാം. ഒരുപാട് പടങ്ങൾ, പ്രത്യേകിച്ച് ലാസ്റ്റ് വന്ന ലാലേട്ടൻ പടമൊക്കെ അത്രയും ഹൈപ്പിൽ വന്നൊരു പടമായിരുന്നു. നമ്മൾ തിയേറ്ററിൽ കണ്ട് വിഷമായി. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ ഹൈപ്പിൽ പോണ സമയം നമുക്കത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര നിരാശ തന്നെയാണ് വരിക. പക്ഷേ ഒരു പടത്തിന് അങ്ങേയറ്റം തേച്ചൊട്ടിക്കുക, അത് ഒരു വിഭാഗം ആളുകളൊന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഫാൻസ് ഓറിയന്റഡ് ആയിട്ട് ഫാൻസിൻ്റെ ആളുകളൊക്കെ ഉണ്ട്, നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണാം. പക്ഷേ എന്നാലും ഒരു അങ്ങനെ തേച്ചൊട്ടിക്കും. പക്ഷേ ഈ പടം ഒരു ആവറേജ് പടമൊക്കെ ഉണ്ട്. 3D experience മോശമാന്ന് പറഞ്ഞ ആളുകളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എനിക്ക് അധികം 3D film കണ്ട എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ ഓൾമോസ്റ്റ് പടങ്ങളൊക്കെ ഞാൻ കാണുന്ന ആളാണ്. കഴിഞ്ഞിപ്പോൾ 2-3 വർഷമായിട്ട്, പ്രത്യേകിച്ച് ഒരു 1.5 വർഷമായിട്ട് ഞാൻ ഈ ഫിലിം ഒപ്പീനിയൻ പറഞ്ഞ് തുടങ്ങിയ ഓൾമോസ്റ്റ് നല്ല പടങ്ങളൊക്കെ ഒപ്പീനിയൻ കേട്ട് ഞാൻ പോയി കാണുന്ന ആളാണ്. എനിക്കിതിലൊരു 3D എക്സ്പീരിയൻസിന് യാതൊരു എന്താ പറയുക രസക്കുറവോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാണുമ്പോഴുള്ള സമയത്ത് വേറെ പ്രത്യേകിച്ചൊരു മോശം ഫീലൊന്നും തോന്നിയില്ല. പിന്നെ സൂര്യക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ ആളുകളൊക്കെ പോയി അഭിനയം പഠിക്കും. സൂര്യനൊന്ന് പഠിപ്പിച്ചു കൊടുത്തത് നന്നായിരിക്കും. നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്രയും ലോങ് ടൈമിൽ ഷൂട്ട് ചെയ്ത പടമാണ്. അപ്പോൾ ഓരോ സമയത്ത് ഷൂട്ട് വരുന്ന സമയത്തൊക്കെ ചില ചില ഇതൊക്കെ ഉണ്ടായിരുന്നു. ആളുടെ ബോഡി ലാംഗ്വേജ് ആയാലും ആൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പടം എന്ന് പറയുന്നത് ഇത്രയും നെഗറ്റീവ്സ് റിവ്യൂസ് വന്നിട്ട് വരെ പടം ഏകദേശം 130 കോടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ അത്യാവശ്യം മിക്സഡ് റിവ്യൂസിൽ പടം പോകുന്നുണ്ട്. കേരളത്തിലെ വളരെ ശോകമാണ് കളക്ഷൻ കാര്യങ്ങളൊക്കെ. എന്നാലും അത്യാവശ്യം കളിക്കുന്നൊക്കെയുണ്ട്. ഫസ്റ്റ് ഡേ 50 കോടിയുടെ അടുത്താണെങ്കിൽ സെക്കൻഡ് ഡേ ആകുമ്പോൾ 89-ന്റെ അടുത്ത്. ഇപ്പം തന്നെ 3 ദിവസത്തെ കളക്ഷൻ ഏകദേശം 127 കോടി രൂപയോളം പടം എത്തിയിരിക്കുകയാണ്. എന്തായാലും സൂര്യയുടെ ഏറ്റവും വലിയ കളക്ഷനായിട്ട് ഈ പടം. അതുകൂടി പറയാം, സിംഗം 2-ന്റെ റെക്കോർഡാണ് നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. 10 ഇയേഴ്സ് ബിഫോർ ഇട്ട റെക്കോർഡാണ് ഈ പടം ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. 10 വർഷം മുമ്പ് ഇട്ടുള്ള റെക്കോർഡ്. 10 വർഷം മുമ്പ് 127 കോടി എന്ന് വെച്ചാൽ വലിയ സംഭവമാണ്. ഇന്നത്തൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്ര സാധ്യതകളില്ല, ഇത്ര തിയേറ്റേഴ്സ് ഇല്ല. കേരളത്തിൽ തന്നെ വേൾഡ് വൈഡ് ഇത്രയും റിലീസുകളുടെ എണ്ണം കൂടി, വേൾഡ് വൈഡ് റിലീസ് വേറെ. അപ്പോൾ ആ ഒരു 127 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ സൺഡേ കളക്ഷൻ അപ്ഡേറ്റ് എന്തായാലും ഈ ആഴ്ച 200 കോടി എത്തട്ടെ, എത്തും എന്ന് വിചാരിക്കുന്നു. 300 കോടി ബഡ്ജറ്റിൽ വന്നുള്ള പടമാണ്. അപ്പോൾ ഈ ജ്യോതിക പറഞ്ഞൊരു പോയിന്റ് ഇതിലാണ് നമ്മൾ വന്നത്. ജ്യോതിക പറഞ്ഞ പോയിന്റ് എനിക്ക് പേഴ്സണലി കണക്ട് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഒരു പടത്തിന്റെ പോസിറ്റീവ് സൈഡിനെ കുറിച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞൂടെ? നമ്മളൊക്കെ പടം കണ്ട് സംസാരിക്കുന്ന ആളാണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു, പണി എന്നൊരു പടം എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആവറേജ് എക്സ്പീരിയൻസ് ആണ്. ആ പടം ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ജോജി ജോർജിനെ അഭിനയിക്കാറില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ജോജി ചേട്ടൻ്റെ മറ്റുള്ള പടങ്ങളെ അപേക്ഷിച്ച് എനിക്ക് ആ സ്വാഗം എനിക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞു. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അഭിനയിക്കാറില്ല, 3D പോരാ, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. ഒരു സ്ക്രിപ്റ്റ് പോരാ, ഡയറക്ഷനിൽ വല്ല പാളിച്ചകളുണ്ട്. പിന്നെ ശിവയുടെ പാസം കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് കാലം കുറേ നമ്മൾ കാണുന്നതാണ്. അത് കുറേ വരാത്ത ആളുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ ഈ പടം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയായിരുന്നു. പടം കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു മോശം അല്ലാത്ത രീതിയിൽ ഇറങ്ങിപ്പോരാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ ആ 7 മണി ഷോ കണ്ട ആളുകളൊക്കെ അത് എനിക്ക് വലിയ ദിക്കും തിരക്കൊന്നും തോന്നിയില്ല. പക്ഷേ മിച്ച റിവ്യൂസ് ഉണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷ അങ്ങേറ്റാണ്, അതിൻ്റെതായ വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ തേച്ച് വാരി ഒട്ടിക്കുന്നത് വളരെ മോശം സംഭവമാണെന്ന് എനിക്ക് പറയാനുള്ളത്. അത് ഏത് പടമായാലും ആ പടം കാണേണ്ട ആളുകൾക്ക് വരെ അത് ജസ്റ്റ് ഒന്ന് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സംഭവമുണ്ട്. അത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വരെ നെഗറ്റീവായിട്ടൊരു ഇമ്പാക്റ്റാണ് അവിടെ കൊടുക്കുന്നത്. ചിത്രവർഷത്തെ എഫേർട്ട് എത്ര രൂപ, 4-5 വർഷം ഈ പടത്തിന് പിന്നിൽ ഡെഡിക്കേറ്റ് ഒരുപാട് ആളുകൾ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവ് സൈഡ് പറയണം. അപ്പോൾ ജ്യോതിക പറഞ്ഞ കാര്യത്തിനോട് നമ്മൾ യോജിക്കുന്നു. കാരണം അവൾ പറഞ്ഞ കറക്റ്റല്ലേ, പടം ഫെയിലാവും, നല്ല ഒരുപാട് പടങ്ങൾ അങ്ങനെ ബിഗ് ബഡ്ജറ്റിൽ വന്ന് പോകുന്നുണ്ട്. പക്ഷെ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് സൈഡ് ആ പടത്തിനില്ലേ? നിങ്ങളൊന്ന് ആലോചിക്കുക. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാനിപ്പോൾ പറഞ്ഞത്, എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പടം എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞു 127 കോടി, 110, 130 കോടി ഇന്നലത്തെ കളക്ഷൻ, സൺഡേ കളക്ഷൻ കറക്റ്റ് അറിയില്ല, എന്തായാലും ഉണ്ട്. തമിഴ്നാട്ടിൽ മോശമില്ലാത്ത രീതിയിൽ പടം മുന്നോട്ട് പോകുന്നുണ്ട്. സിനിമ ഈ പടം എനിക്ക് പേഴ്സണലി ആവറേജ് എക്സ്പീരിയൻസ് തന്നെ കിട്ടിയത്, ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞത്. പക്ഷേ എനിക്കൊരിക്കലും സൂര്യക്ക് അഭിനയിക്കാറില്ല, 3D experience മോശമായിരുന്നു, ഇതിലെ BGM അങ്ങേയറ്റം മോശമായിരുന്നു, VFX അതിലും മോശമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. എല്ലാം കുഴപ്പമില്ലാത്തൊരു സംഭവം, ഒരു ആവറേജ് എക്സ്പീരിയൻസ് എല്ലാ മേഖലയിലും പടം തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് കിട്ടിയ ഹൈപ്പ്, പിന്നെ സൂര്യയുടെ തള്ള് പറയാണ്ട് വിട്ടുപോയി. ഇതിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ബാഡ് ബോയ്സ് പടം കഴിഞ്ഞിട്ട് ഒമർ ലുലു പറഞ്ഞ കാര്യമാണ്, സ്വന്തം പ്രൊഡക്റ്റ് ഉണ്ടാക്കി പ്രതികരിക്കുക. അതൊന്നും നടക്കില്ല. നമുക്കിങ്ങനെ പ്രൊഡക്റ്റ് ഉണ്ടാക്കി പ്രതികരിക്കാൻ പറ്റും, നമ്മൾ പടം കാണാൻ നമ്മുടെ ഒപ്പീനിയൻ പറയും. പക്ഷേ സ്വന്തം പ്രൊഡക്റ്റ് ഉണ്ടാക്കി പ്രതികരിക്കുക എന്ന് പറയുന്ന സമയത്ത് സൂര്യ പ്രൊമോഷൻ വേദികളിലൊക്കെ തള്ളിമറിച്ച് പിന്നെ ഞാൻ അഭിനയിക്കുന്ന പടം, ഞാനിപ്പോൾ ഈ റിവ്യൂ സംസാരിക്കുന്നത് അത് എനിക്ക് നന്നാവണം, എനിക്ക് നാലാൾക്കാർ അതിനിപ്പോൾ പോസിറ്റീവായിട്ട് ലൈക്ക് ചെയ്യണം, അത് കമൻസ് ചെയ്യണം, ഷെയർ ചെയ്യണ കാര്യമായിട്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഈ റിവ്യൂ ചെയ്യുന്ന ചേട്ടന്മാരായാലും നമുക്ക് നെഗറ്റീവ് കമൻസ് അടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് വിഷമമില്ല. എനിക്കൊക്കെ ചെറിയ 1 2 3 കമൻസൊക്കെ വരാറുള്ളൂ. അപ്പോൾ അത് വെച്ചാൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന ജോലി. അത് 100% ഡെഡിക്കേഷനായിട്ട് ചെയ്യാൻ ശ്രമിക്കുള്ളൂ. ഈ kanguva എന്ന പടം വിജയിക്കാതിരിക്കട്ടെ എന്ന് വെച്ചിട്ട് ശിവ പണിയിട്ടില്ല, സൂര്യൻ പണിയിട്ടില്ല, ഇതിൽ അഭിനയിച്ച എന്താ ബോബി ഡിയോളും പണിയിട്ടില്ല, ആരും പണിയിട്ടില്ല. എല്ലാവരും പടം നന്നാവാൻ വേണ്ടി മാക്സിമം ലാസ്റ്റ് വന്ന ആ ക്യാമിയോ റോളും പണിയിട്ടില്ല. അവരൊക്കെ മാക്സിമത്തിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ. അത്രയും ബിഗ് ബജറ്റാണ് ഈ പടം. ഒരുപാട് പേരെ ഡ്രീമായിരുന്നു ഈ പടം. അപ്പം അതുകൊണ്ട് നമ്മ എല്ലാ മേഖലയിലും ഏത് കാര്യമായാലും എത്ര നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് സൈഡ് പറയാൻ ശ്രമിക്കുക. ജ്യോതിക പറഞ്ഞ കാര്യത്തിനോട് ഞാൻ 100% യോജിക്കുന്നു. ഇതിന്റെ പേഴ്സണൽ ഒപ്പീനിയൻ കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.